ശരി, ഇപ്പോൾ SDPIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ ശ്രീ Ajmal Ismail കൂടി ചേരുകയാണ്.
പക്ഷെ എങ്ങനെ ഈ ഒരു സംഘടനയെ നിയന്ത്രിക്കും, സംഘടനയെ നിരോധിക്കും, ഇത്തരം കാര്യങ്ങളൊക്കെ?
ശ്രീ അജ്മൽ ഇസ്മായിൽ, ഇപ്പോൾ ഈ PFIയുടെ ലക്ഷ്യം എന്താണോ അത് തന്നെയാണ് SDPIക്കും എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ conceptual clarity about organisation and party എന്നുള്ള ഡോക്യുമെന്റിനെ ആധാരമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ED ഇങ്ങനെയൊരു വിശദീകരണം നൽകിയിരിക്കുന്നത്. അതിൽ എന്താണോ PFI ഉദ്ദേശിക്കുന്നത് അത് രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ SDPIയിലൂടെ സാധിച്ചെടുക്കുക എന്നതുകൂടി PFIയുടെ ലക്ഷ്യമാണ്. PFI പിന്നീട് നിരോധിക്കപ്പെട്ടു. നിരോധിക്കപ്പെട്ടതിന് ശേഷവും PFIയിൽ പ്രവർത്തിച്ചവർ തന്നെയാണ് SDPIയിലും ഉള്ളത്, അല്ലെങ്കിൽ PFIയിൽ പ്രവർത്തിച്ചിട്ടുള്ളവർ SDPIയിലുണ്ട്. ഫണ്ടിങ് വന്നുകൊണ്ടിരുന്നത് PFI വഴിയാണ്. അതുപോലെ വിദേശത്ത് നിന്ന് ഫണ്ടിങ് വരുന്നു, കള്ളപ്പണ ഇടപാട് നടക്കുന്നു, ഇപ്പോൾ ദേശീയ പ്രസിഡന്റ് അറസ്റ്റിലാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് ആശങ്കയോടുകൂടി തന്നെ പൊതുസമൂഹം നോക്കിക്കാണേണ്ട ഒന്നായി മാറുകയാണല്ലോ SDPIക്ക് ഈ രീതിയിലുള്ള തീവ്രവാദ ബന്ധം ഉണ്ട് എന്ന് കേന്ദ്ര ഏജൻസി പറയുമ്പോൾ.
മഞ്ജുഷ്, ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോ ED പുറത്തു വിട്ടു എന്ന് പറയുന്ന ഒരു പ്രസ് റിലീസിന്റെ അടിസ്ഥാനത്തിലാണ് SDPIക്കെതിരെ ഇപ്പോൾ ഉള്ള ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. SDPI എന്ന് പറയുന്നത് എലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്, രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആയിരത്തിലധികം ജനപ്രതിനിധികളുള്ള, രാജ്യവ്യാപകമായി നിരവധി ജനപ്രതിനിധികളുള്ള ഒരു പ്രസ്ഥാനമാണ് Social Democratic Party of India എന്ന് പറയുന്ന SDPI. ആ ED എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ED എന്താണ് എന്നുള്ളത്. ഇന്ന് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന RSS BJP fascist ഭരണകൂടത്തിന്റെ ഒരു പോഷക സേന അല്ലെങ്കിൽ വേട്ടസേന എന്ന് വേണമെങ്കിൽ പറയാം. ഇതാ ഇപ്പോ ദാ ന്യൂസ് 18 ഇവിടെ താഴെ ഇങ്ങനെ ഈ മലയോര മേഖലയിലെ ആന ആക്രമണത്തിന്റെ ഒക്കെ അല്ലെങ്കിൽ വന്യജീവി ആക്രമണത്തിന്റെ ഇത് ന്യൂസ് സ്ക്രോൾ ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് എന്ന് പറഞ്ഞാൽ വന്യജീവികൾ മലയോരത്ത് പുലിയും കടുവയും ഒക്കെ ജനങ്ങളെ ആക്രമിക്കാൻ വേണ്ടി അവർ വിശക്കുമ്പോൾ പുറത്തിറങ്ങുന്നത് പോലെ RSSന്റെയും BJPയുടെയും പ്രതിപക്ഷ കക്ഷികൾക്കെതിരായിട്ടുള്ള വേട്ടയ്ക്ക് വേണ്ടി ഇറക്കി വിട്ടിരിക്കുന്ന ഒരു സേനയാണ് ED. ആ ED പറയുന്ന നുണകള്, പച്ച നുണകള് തൊണ്ട തൊടാതെ ആവർത്തിക്കപ്പെടുകയാണ് ഇവിടെ RV Babu ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യുന്നത്. RV Babu പറയുന്ന ഗീബൽസ്യൻ നുണകൾക്ക് മറുപടി പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇപ്പൊ MK ഫൈസിയുടെ കാര്യത്തിൽ 2 വർഷം മുമ്പ് ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റ് ആയിരിക്കുന്ന MK ഫൈസിയുടെ കാര്യത്തിൽ 2 വർഷം മുമ്പ് ED register ചെയ്തു എന്ന് പറയുന്ന കേസാണ്. കൃത്യമായി പറഞ്ഞ 1 വർഷം മുമ്പ് കഴിഞ്ഞ ജനുവരി 3-ാം തീയതി ED summons കൊടുത്തിട്ട് MK ഫൈസിയെ നോട്ടീസ് നൽകി വിളിപ്പിക്കുകയും MK Faizy കൃത്യമായിട്ട് ഹാജരായി, 3 ദിവസം ഹാജരായി മൊഴി നൽകുകയും അങ്ങനെ ആ മൊഴി എടുത്ത പ്രകാരം അതിൽ ക്ലാരിറ്റി വരുത്തിയിട്ട് വിട്ടയച്ചതാണ്. അന്ന് വിട്ടയച്ചിട്ട് കൃത്യമായി പറഞ്ഞാൽ 1 വർഷത്തിലധികമായിട്ട് പൊതുപ്രവർത്തന രംഗത്ത്, സമരരംഗത്ത്, പ്രസ് മീറ്റുകളിൽ എല്ലാം കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, പൊളിറ്റിക്കൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളെ വീണ്ടും ഇപ്പൊ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാകാൻ വേണ്ടിയാണ് ഡൽഹിയിലേക്ക് MK Faizy എയർപോർട്ടിലെത്തിയത്. അങ്ങനെ ഡൽഹി എയർപോർട്ടിൽ കോടതിയിൽ ഹാജരാകാൻ പോയ MK ഫൈസിയെ ഡൽഹി എയർപോർട്ടിൽ വെച്ച് പിടിച്ചിട്ട് ബാംഗ്ലൂരിൽ നിന്ന് പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്ത പരത്തിക്കൊണ്ട് ഒരു നാടകീയത സൃഷ്ടിച്ചു. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് SDPI ഉയർത്തിക്കൊണ്ടുവരുന്ന, കേന്ദ്ര സർക്കാരിനെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്ന, ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്ന കൃത്യമായ ഒരു രാഷ്ട്രീയമുണ്ട്.
അല്ല, ഡൽഹി എയർപോർട്ടിൽ നിന്ന് പിടിച്ചു എന്ന് തന്നെയാണല്ലോ ശ്രീ അജ്മൽ. EDയുടെ പ്രസ് റിലീസിൽ അല്ല, താങ്കൾ പറയുന്നത് ബംഗളൂരുവിൽ നിന്ന് പിടിച്ചു എന്നാണ് ED പറയുന്നതെന്നാണോ?
വഖഫ് സ്വത്തുക്കൾ
ബംഗളൂരുവിൽ നിന്ന് പിടിച്ചു എന്നാണോ ED പറയുന്നത്? പക്ഷേ ഇതിനകത്ത് EDയുടെ പ്രസ് റിലീസിൽ പറയുന്നത്
ഇന്നലെ
the National President of Social Democratic Party of India on the 3/3/2025 from Indira Gandhi International Airport, New Delhi under the provision of Prevention of Money Laundering Act.
Indira Gandhi.
അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. MK Faizy was arrested from Indira Gandhi International Airport എന്നാണ്.
Manjusha, ഇത് അതായത് ഇന്നത്തെ പ്രസ് റിലീസിലാണ് ഞാൻ പറഞ്ഞത്. ഇന്നലെ ന്യൂസ് ചാനലുകളിൽ വന്നത്, ഇന്നലെ വിവരം കൊടുത്തതുമായ ED കൊടുത്ത വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബാംഗ്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തെന്ന് വന്നത്. ആ ശ്രമം പാളിപ്പോയി.
അത് ചില രഹസ്യ നീക്കങ്ങൾ നടത്തേണ്ടി വരുമല്ലോ, കേന്ദ്ര ചില രഹസ്യ നീക്കങ്ങൾ നടത്തേണ്ടി വരും, അതിനായിരിക്കും.
SDPI ഇന്നലെ തന്നെ പ്രസ് മീറ്റ് നടത്തി വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷമാണ് ഇന്നിപ്പോ ED ആ വിഷയത്തില് ക്ലാരിറ്റി വരുത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ഗീബൽസൻ നുണകൾ ആവർത്തിച്ചുകൊണ്ട് SDPIക്കെതിരെ എന്തൊക്കെയോ ഗൂഢ ആലോചനകൾ നടക്കുന്നു എന്ന രീതിയിലുള്ള വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്.
ഇതിനകത്ത് അല്ലല്ല, ഇതിനകത്ത് ED പറഞ്ഞിരിക്കുക, ഇയാൾ ED ആസ്പദമാക്കിയിരിക്കുന്ന ഒരു ഡോക്യുമെന്റ് ആണ്.
SDPIക്കൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല. ഈ ഇന്ത്യ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത് പൊളിറ്റിക്കൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി.
ഒരു ഡോക്യുമെന്റ് അജ്മൽ, ഇതിനകത്തൊരു ക്ലാരിറ്റി വരുത്തുക, ഇതിനകത്തൊരു ക്ലാരിറ്റി വരുത്തുക. ഇതിനകത്ത് PFIയും SDPIയും ഒന്നാണ് എന്ന രീതിയിൽ അതിലേക്ക് ED കൊണ്ടുവന്നിരിക്കുകയാണല്ലോ. അതിലുള്ള തെറ്റ് താങ്കൾ ചൂണ്ടിക്കാണിക്കുക. A document titled Conceptual Clarity about Organisation and Party was recovered during the searches conducted at Unity House, Kozhikode. അത് PFIയുടെ കേരള സ്റ്റേറ്റ് ഹെഡ്ക്വാർട്ടേഴ്സ് ആയിരുന്നുവല്ലോ കോഴിക്കോട്ടുള്ള. അതിൽ ഒരു 6 പോയിന്റുകൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽ organisation is an Islamic movement in India in every sense, giving prime priority to resistance. We uphold the principle of jihad that includes all forms of defence, physical, agitation, legal and ideological. No need of interpreting all our activities as jihad. We give top priority to the organizational activity. Party and frontal organizations are ways to achieve organizational objectives. Internally, we introduce ourselves as an Islamic movement, while externally as a social movement. ഇത് PFIയുടെ ലക്ഷ്യങ്ങളെ കുറിച്ചുള്ളത്, അതായത് ക്ലാരിറ്റിയാണ്. ഈ ഓർഗനൈസേഷൻ ആൻഡ് പാർട്ടി എന്നതിലെ ക്ലാരിറ്റി വരുത്തിക്കൊണ്ടുള്ള ഒരു ഭാഗമാണിത്. അതിൽ തന്നെ ഈ പാർട്ടി എന്നുദ്ദേശിക്കുന്നത് SDPI ആണല്ലോ. PFI ഉണ്ടാക്കിയത് തന്നെ ഇവരുടെ അതായത് PFIയുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി SDPI ഉണ്ടാക്കിയിരിക്കുന്നു. ഇതാണ് EDയുടെ ഈ റിലീസിൽ പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ പിന്നെ എന്താണ് ഈ പാർട്ടി എന്ന് ഉദ്ദേശിക്കുന്നത്? ആരെയാണ്? മറ്റാരെങ്കിലുമാണോ?
മഞ്ജുഷേ, ഈ ചോദ്യം ഇപ്പൊ നിങ്ങള് ഒന്ന് ഈ സംഗതി EDയോടും അതുപോലെ തന്നെ അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന മുമ്പ് നിരോധിക്കപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ എന്ന് പറയുന്നു. അത് അതിന്റെ ആധികാരികത നമുക്കറിയില്ല. പക്ഷേ അതിൽ SDPI എന്നോ SDPIയുടെ പ്രവർത്തനത്തെക്കുറിച്ചോ എവിടെയും പറയുന്നില്ല. പാർട്ടി എന്ന് ഏതിലോ എന്തിലോ മെൻഷൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് അത് SDPI ആണെന്ന് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തുന്നത്? ഇനി SDPI എന്ന് പറയുന്നത് ഇപ്പോ SDPI എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അത് പൊതുപ്രവർത്തന രംഗത്ത് ഇടപെടാൻ തുടങ്ങിയിട്ട് 1.5 പതിറ്റാണ്ട് കാലത്തിലധികമായി. ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളിലും ഇലക്ഷൻ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലുമൊക്കെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ജനപ്രതിനിധികളെ അടക്കം ജയിപ്പിച്ചുകൊണ്ട് കർണാടകയിലും തമിഴ്നാട്ടിലും അടക്കം നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പഞ്ചായത്തും കോർപ്പറേഷനുകളും ഒക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്.
ശരിയാണുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ജനപ്രതിനിധികൾ ഉണ്ടെന്ന്. പക്ഷേ SDPIയുടെ ഈ പറയുന്ന മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് നൽകിയത് PFI ആണല്ലോ. അതെന്തിനു വേണ്ടിയാണ്? PFI ആണല്ലോ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് നൽകിയത്. ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ഫൈസിക്ക്, MK ഫൈസിക്ക് നൽകിയിരിക്കുന്ന ഒരു കത്ത് അതുപോലും ED ഇവിടെ ആധാരമാക്കിയിട്ടുണ്ട്. ഫൈസി സാഹിബ് എന്ന് അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ഒരു കത്ത്, അത് പോയിരിക്കുന്നത് കോഴിക്കോട് യൂണിറ്റി ഹൗസിൽ നിന്നാണ്. അത് PFIയുടെ ആണല്ലോ. അവിടെ എന്തൊക്കെയാണ് ഒരു കാൻഡിഡേറ്റിനെ നിശ്ചയിക്കുവാനുള്ള ക്രൈറ്റീരിയ എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് അസംബ്ലി ഇലക്ഷനും അതുപോലെ തന്നെ പാർലമെന്റ് ഇലക്ഷനും. അപ്പോൾ അവിടെ താങ്കൾ പറയുന്നു പാർട്ടി എന്ന് പറയുന്നത് ഏതോ ഒരു പാർട്ടിയാണെന്ന്. അങ്ങനെയല്ല, അത് SDPI ആണ്. PFIയുടെ രാഷ്ട്രീയ പാർട്ടിയാണ് SDPI എന്ന് കേരളത്തിൽ ആരെയും അല്ല എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റില്ല.
മഞ്ജുഷ, ED പൊടച്ചു വിടുന്ന വ്യാജ വാർത്തകളുടെ പിന്നിൽ പോയിട്ട് SDPIയെ പറ്റി നിങ്ങൾ പറയുന്നത് എന്താ? SDPIക്ക് കാൻഡിഡേറ്റിനെ നിശ്ചയിക്കാനും SDPIക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഇടാനും അതിന്റെ ബ്രാഞ്ച് കമ്മിറ്റിയുണ്ട്, പഞ്ചായത്ത് മുനിസിപ്പൽ കമ്മിറ്റികളുണ്ട്, മണ്ഡലം കമ്മിറ്റികളുണ്ട്, ജില്ലാ കമ്മിറ്റികളുണ്ട്, സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് ഉണ്ട്, സ്റ്റേറ്റ് കമ്മിറ്റിയുണ്ട്, നാഷണൽ കമ്മിറ്റികളുണ്ട്. ഇങ്ങനെ ഘടകങ്ങളുള്ള ഒരു പാർട്ടിക്ക് വേറെ ആരോ ഏതോ സ്ഥാനാർത്ഥികളെ പടച്ചു വിടുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് പൊതുസമൂഹം വിശ്വസിക്കുക? ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായിട്ട് ഞങ്ങൾ ഓരോ തവണ മത്സരിക്കുമ്പോഴും അതിന്റെ കണക്കുകളും അതിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റും അതിന്റെ കൃത്യമായ വിവരങ്ങൾ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ തെരഞ്ഞെടുപ്പിന് നേടുമ്പോഴും ഇലക്ഷൻ കമ്മീഷന് കൊടുത്ത് ഇലക്ഷൻ കമ്മീഷൻ തന്നെ കൃത്യമായ ക്ലാരിറ്റി സർട്ടിഫിക്കറ്റ് തന്നിട്ടുള്ള ഒരു പ്രസ്ഥാനത്തെ കുറിച്ച് നിങ്ങൾ ഈ പാർട്ടിയിൽ സ്ഥാനാർത്ഥിത്വം നിശ്ചയിക്കുന്നത് വരെ വേറെ ഏതോ കോണുകളിലാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
ശരി. അപ്പോൾ താങ്കൾ പറയുന്നു PFI നിരോധിക്കപ്പെട്ട PFIയുമായിട്ട് ഒരു ബന്ധവും SDPIക്കില്ല.
ഇതാരാണ് ED പറയുന്നത് എങ്ങനെയാണ് തൊണ്ട തൊടാതെ വിഴുങ്ങുക?
അല്ല, ഇപ്പോഴും അങ്ങനെയാണോ? PFIയുടെ രാഷ്ട്രീയ സംഘടനയല്ല SDPI എന്നാണോ?
വളരെ കൃത്യമാണല്ലോ. SDPI എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഈ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്വതന്ത്ര രാഷ്ട്രീയ പ്രസ്ഥാനമാണ് SDPI.
ശരി, അഡ്വക്കേറ്റ് ബലദേവ് സച്ചിദാനന്ദൻ, അതുകൊണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ താങ്കളിലേക്ക് വരാം.
നമ്മുടെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ തന്നെ ക്ലാരിറ്റി വരുത്തിയതാണ്. ഇപ്പോ നരേന്ദ്രമോദി തന്നെ പറഞ്ഞല്ലോ, SDPIയുടെ കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനമെടുക്കുന്നവരോ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, ഇലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സ്വതന്ത്ര രാഷ്ട്രീയ പ്രസ്ഥാനമാണ് SDPI.
അഡ്വക്കേറ്റ്, ശരി, അഡ്വക്കേറ്റ് ബൽദേവ് സച്ചിദാനന്ദൻ, ഈ പറഞ്ഞ കാര്യങ്ങളാണ് ED റിലീസിലൂടെ നൽകിയിരിക്കുന്നത്.
കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുള്ള മുഴുവൻ രേഖകളും സമർപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്.
താങ്കളും ആ ED release വായിച്ചല്ലോ.
അങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ തന്നെ മെൻഷൻ ചെയ്ത ഒരു പ്രസ്ഥാനത്തെ പറ്റി നിങ്ങൾ വേറെ എന്തിന്റെ ഒന്നിൽ കണ്ടു കെട്ടാനുള്ള എന്ത് വ്യഗ്രതയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, ഇപ്പോൾ ഈ അജ്മൽ പറഞ്ഞതുപോലെയാണെങ്കിൽ ശരി, അഡ്വക്കേറ്റ് ബൽദേവ് സച്ചിദാനന്ദൻ.